നമസ്കാരം. ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കിയാലോ? അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ വെള്ളയപ്പമാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ പച്ചരി കുതിർത്ത് വെക്കുന്നുണ്ട്. ഒരു 2 കപ്പ് പച്ചരി നമുക്ക് എടുക്കാം. എന്നിട്ട് നന്നായി കഴുകിയതിന് ശേഷം ഒരു 4-5 മണിക്കൂർ കുതിർത്ത് വെക്കാം. അതിനുശേഷം നമ്മൾ ഇത് അരച്ചെടുക്കുകയാണ്. അരച്ചെടുക്കാൻ വേണ്ടി ഈ 2 കപ്പ് പച്ചരിയുടെ കൂടെ നമ്മൾ ചേർക്കുന്നത് 1 കപ്പ് ചിരകിയ തേങ്ങയാണ്. അതിന്റെ കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ കുക്ക്ഡ് റൈസ്, അതായത് നമ്മൾ ഏത് ചോറായാലും ഏത് അരി കൊണ്ടുള്ള ചോറായാലും നമുക്ക് ചേർക്കാം. ഇതിന്റെ കൂടെ തേങ്ങാ വെള്ളം ചേർക്കണം. ഒരു അര കപ്പ് തേങ്ങാ വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് 2 കപ്പോളം വെള്ളം നമുക്ക് ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി ആ സമയത്ത് ഒരു 1.5 കപ്പ് വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ ഫെർമെന്റൊക്കെ ആയി കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൈ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് അടച്ചു വയ്ക്കാം. ഇനി തണുപ്പുള്ള ക്ലൈമറ്റിലൊക്കെ മാവ് പുളിച്ചു വരാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് സ്റ്റവിൽ നിന്ന് മാറ്റി വേറൊരു സ്ഥലത്തേക്ക് വെച്ചതിന് ശേഷം ഈ വെള്ളത്തിന് മുകളിൽ നമ്മുടെ കൂട്ടെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്കും മാവ് പുളിച്ച് വരും കേട്ടോ. അപ്പോൾ മാവൊക്കെ നന്നായി പുളിച്ച് വന്നിട്ടുണ്ട്, ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഉപ്പിട്ടതാണ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ അപ്പത്തിന്റെ ആ ചട്ടി ഉണ്ടല്ലോ, അത് നോൺ സ്റ്റിക്ക് ആയാലും അല്ലെ ഇരുമ്പിന്റെതായാലും ഒക്കെ നല്ലതാണ്. അതെടുക്കുക. എന്നിട്ട് ചൂടാക്കിയതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷമേ മാവ് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ദാ ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് അപ്പം ദോശമാവ് പോലെ നല്ല കട്ടിയായിട്ടാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും നല്ല രീതിയിൽ നമുക്ക് സാധാരണ ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ കിട്ടുന്ന അതുപോലെ തന്നെ അപ്പം നമുക്ക് കിട്ടും. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഈസ്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഈ റെസിപ്പിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് എടുത്തു നോക്കിയാൽ മതി. അപ്പം എല്ലാം പറഞ്ഞതുപോലെ.